ജീവിതം അത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ജീവിതം എത്രത്തോളം ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നോ അത്രത്തോളം നമ്മൾ ഹാപ്പിയാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കാനുള്ളൊരു കാര്യമാണത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് അത് കൊണ്ടുപോകണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് പണത്തിൻ്റെ കാര്യമാണ്. പണമുണ്ടെങ്കിൽ എല്ലാമായി, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഒന്നിനും ഒരു കുറവുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗവും. പണവും അതുപോലുള്ള മറ്റു പല കാര്യങ്ങളുമുണ്ട് ജീവിതം ആനന്ദപ്രദമാക്കുന്നതിനുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെങ്കിലും അതിലെല്ലാം ഉപരിയായിട്ടുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് നാം വേണ്ടത്ര ഗൗനിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. നമ്മുടെ ജീവിതം സന്തോഷപ്രദമാക്കി കൊണ്ടുപോകാനായിട്ട് നമ്മുടെ ചുറ്റുവട്ടമുള്ള ആൾക്കാരുടെ സാന്നിധ്യം, സഹകരണം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്നവര്, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നവര്, നമ്മുടെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാക്കാൻ കഴിയുന്നവര്, നമ്മുടെ തെറ്റുകൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാണിച്ച് നമ്മളെ ഉപദേശിക്കുന്നവർ, ഏത് സാഹചര്യത്തിലും നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാർ, ആവശ്യ സമയങ്ങളിൽ ചോദിക്കാതെ തന്നെ സഹായമായിട്ട് നമ്മുടെ മുന്നിലെത്തുന്നവർ, ഒരു ലാഭേച്ഛയും കൂടാതെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ, വീഴാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ വീണു പോയാൽ നമ്മുടെ കൈപിടിച്ച് ഉയർത്താൻ ശ്രമിക്കുന്ന ആൾക്കാർ, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമായി നമ്മളെ ഉപയോഗിക്കാത്തവർ, എപ്പോഴും ഏത് സാഹചര്യത്തിലും സ്നേഹവും സ്വാന്തനവുമായി നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറേ ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എത്ര മനോഹരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പണത്തെക്കാളും മറ്റെല്ലാ കാര്യത്തെക്കാളും പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്നത്, നമ്മുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കൂടെ നിൽക്കുന്നവർ. ഈ കാര്യം നാം ഒരിക്കലും മറക്കരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭംഗി, അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണുന്ന ആ ഒരു ജീവിതത്തിൻ്റെ ആസ്വാദന ലെവലിലേക്ക് നമ്മളെ എത്തിക്കുന്നത് ഇങ്ങനെയുള്ള കുറേ നല്ല നല്ല ആൾക്കാർ നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ്. അവരുടെ സ്വാന്തനം, തലോടൽ, അവരുടെ സ്നേഹം, ഇതെല്ലാം നമ്മൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന നല്ല കുറേ ചങ്കുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിൽ അപ്പുറമായിട്ട് വേറെ ഒന്നിനും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല ആൾക്കാരെ നാം മനസ്സിലാക്കി നമ്മുടെ കൂടെ കൂട്ടാൻ ഒരിക്കലും നാം മടിക്കരുത്. അത് നമ്മുടെ ജീവിതത്തെ സന്തോഷം നൂറ് ശതമാനം പ്രദാനം ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങോട്ട് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ. മറ്റുള്ളവർ നമ്മളെ സഹായിക്കുന്നത് പോലെ, നമ്മളെ കരുതുന്നത് പോലെ, നമ്മളോട് കാണിക്കുന്ന അതേ സ്നേഹവും ആദരവും സമ്മാനവും എല്ലാം നമ്മൾ തിരിച്ചും മറ്റുള്ളവർക്ക് കൊടുക്കാൻ തയ്യാറാവണം. ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നോ മറ്റുള്ളവരിൽ നിന്ന് അതുപോലെ തന്നെ നമ്മളും തിരിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ നേരത്തേതിൽ നിന്നും കൂടുതലായിട്ട് നമ്മൾക്ക് സന്തോഷം കിട്ടും. അങ്ങനെ നല്ല ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ, നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ നാം എപ്പോഴും മുൻകൈ എടുക്കണം. അങ്ങനെ ജീവിതം നൂറ് ശതമാനം ആനന്ദപ്രദമാക്കി തീർക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആനന്ദപ്രദമാക്കിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിൻ്റെ താക്കോൽ നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് എങ്ങനെ ഉപയോഗിക്കണം, ഏത് തരത്തിൽ ഉപയോഗിക്കണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു നല്ല ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.